പീരുമേട് ടൗണിൽ സ്ഥിതി ചെയ്തിരുന്ന വെയിറ്റിംഗ് ഷെഡ് കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള വെയിറ്റിംഗ് ഷെഡാണ് പീരുമേട്ടിലുള്ളത്. 75 വർഷത്തിലേറെ പഴക്കം ഈ വെയിറ്റിംഗ് ഷെഡിനുണ്ട്. രാജഭരണകാലമായും തുടർന്നു വന്ന ബ്രിട്ടീഷ് ഭരണകാലമായും അതിനെ തുടർന്നു വന്ന ജനാധിപത്യകാലവുമായും ഏറെ ബന്ധമുള്ള പ്രദേശമാണ് പീരുമേട്. ഈ ചരിത്ര സ്മാരകങ്ങളുടെ പിന്തുടർച്ച എന്നോണമാണ് പീരുമേട് വെയിറ്റിംഗ് ഷെഡും. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പീരുമേട് ടൗണിലെ വെയിറ്റിംഗ് ഷെഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നിലവിലുള്ള സ്ഥിതിയിൽ പഴക്കവും തനിമയും നഷ്ടപ്പെടുത്താതെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവീകരിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ നിർവഹിച്ചു.
നമ്മുടെ ചരിത്ര സ്മാരകമായ ഈ വെയിറ്റിംഗ് ഷെഡ് പുനരുദ്ധരിച്ച് ഇന്ന് ഇവിടുത്തെ യാത്രക്കാർക്ക് ഇന്ന് തുറന്നു കൊടുക്കുകയും, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിന്റെ ഏടുകളിൽ വലിയ സ്ഥാനം പിടിച്ച പ്രദേശമാണ്. രാജഭരണകാലം മുതൽ അതിനുശേഷം ബ്രിട്ടീഷുകാർ, ഇന്ന് ജനാധിപത്യ രീതിയിലുള്ള ഭരണക്രമം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ സംഭവ ബഹുലമായ ചരിത്ര സാക്ഷ്യം ഉള്ള പ്രദേശമാണ് ഈ പീരുമേട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ എസ്എംഎസ് മറ്റേ ലൈബ്രറി, അതുപോലെ തന്നെ രാജകൊട്ടാരത്തിന്റെ രാജ ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന ഭരണകാലത്തെ നമ്മുടെ വെടിക്കോപ്പ് സൂക്ഷിച്ചിരുന്ന വെടിപ്പുര ഉൾപ്പെടെ രാജാക്കന്മാർ പോലും അധിവസിച്ച പ്രദേശമായിരുന്നു ഈ പീരുമേട്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷനായിരുന്നു. Vice president Lakshmi Helen, standing committee ചെയർമാൻമാരായ A J Thomas, N Sukumari, block panchayat അംഗം സ്മിത മോൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സാബു, വാർഡ് അംഗങ്ങളായ എ രാമൻ, ഇ ചന്ദ്രൻ, ഹരിഹരൻ, ആരോഗ്യമേരി, വെണ്ണില, ബീന ജോസഫ്, സബീന മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.